തിരുച്ചെന്തൂർ അരുൾമിഗു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മുരുകന്റെ വിഗ്രഹം എങ്ങനെയാണ് ഈ കാണുന്ന രൂപത്തിലായതെന്ന് നിങ്ങൾക്കറിയാമോ? 1648 കാലഘട്ടത്തിൽ ഒരു സംഘം ഡച്ചുകാരായ കടൽ യാത്രക്കാർ തിരുച്ചെന്തൂരിലെത്തുകയുണ്ടായി. അവർ മുരുകൻ ക്ഷേത്രം ആക്രമിച്ച് അവിടെ ഉണ്ടായിരുന്ന സ്വർണവും സ്വത്തുക്കളും അപഹരിച്ചു. അതറിഞ്ഞ അവിടം ഭരിച്ചിരുന്ന നായകർ അരസ് രാജാവ് ഡച്ചുകാരോട് അവിടെ നിന്നും ഉടൻ പുറത്തു പോകാൻ കൽപ്പിച്ചു. ഡച്ചുകാർ അവിടെ നിന്നും പോകും മുൻപ് ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഷൺമുഖന്റെ വിഗ്രഹവും കൂടാതെ നടരാജ വിഗ്രഹവും സ്വർണ്ണ നിർമ്മിതമാണെന്ന് തെറ്റിദ്ധരിച്ച് അവർ അതും കൈക്കലാക്കിക്കൊണ്ട് കപ്പലിൽ തിരികെ പോയി. എന്നാൽ കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ശക്തമായ കാറ്റും മഴയും ഉണ്ടായി. ഭയന്ന നാവികർ അത് തങ്ങൾ കൊള്ളയടിച്ച ക്ഷേത്രത്തിലെ ദൈവത്തിന്റെ കോപമാണെന്ന് മനസ്സിലാക്കി അവർ ആ വിഗ്രഹങ്ങൾ സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞു. കുറെ കാലങ്ങൾക്ക് ശേഷം കടുത്ത മുരുക ഭക്തനായ വടമലേപ്പ പിള്ളയന്റെ സ്വപ്നത്തിൽ ഒരിക്കൽ മുരുകൻ പ്രത്യക്ഷപ്പെട്ടു. മുരുകൻ ഇങ്ങനെ പറഞ്ഞു: കടൽ വെള്ളത്തിനു മീതെ ഒരു ചെറു നാരങ്ങ പൊങ്ങിക്കിടക്കുന്നത് നിനക്ക് കാണാൻ കഴിയും. അതിനു മുകളിലൂടെ ഒരു പരുന്ത് വട്ടമിട്ടു പറക്കും. അതിനു താഴെ സമുദ്രത്തിനടിയിൽ എന്റെ ശിലയുണ്ട്. നീ എന്റെ ശിലയെ അവിടെ നിന്ന് എടുത്ത് തിരികെ കൊണ്ടുവരിക. വടമലേപ്പ പിള്ളയൻ പിറ്റേന്ന് തന്നെ അവിടെ ഉള്ള കുറച്ചു മത്സ്യബന്ധന തൊഴിലാളികളുമായി കടലിൽ പോയി. സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ അവിടെ വെള്ളത്തിനു മീതെ ഒരു ചെറു നാരങ്ങയും മുകളിൽ പരുന്തും വട്ടമിട്ടു പറക്കുന്നുണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ വടമലേപ്പ പിള്ളയ്യൻ ആ സ്ഥലത്ത് സമുദ്രനിരപ്പിൽ കിടക്കുന്ന വിഗ്രഹം കണ്ടെത്തി. അത് തിരുച്ചെണ്ടൂർ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. എന്നാൽ കടലിനടിയിൽ കുറെ നാൾ വിഗ്രഹം കിടന്നതുകൊണ്ട് തന്നെ ഉപ്പുവെള്ളം കാരണത്താൽ വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിച്ചു. വിഗ്രഹം ഇന്നും ആ നിലയിൽ തന്നെ ക്ഷേത്രത്തിൽ കാണാൻ കഴിയും. തമിഴ്നാട്ടിൽ മുരുകന് സമർപ്പിച്ചിട്ടുള്ള ആറുപടൈ വീടുകളിൽ രണ്ടാമത്തേതും സമുദ്രതീരത്ത് സ്ഥിതി ചെയ്യുന്നതുമായ ക്ഷേത്രമാണ് തിരുച്ചെണ്ടൂർ അരുൾമിഗു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ശ്രീ മുരുകൻ ശൂരപത്മനെ വധിച്ച് പോർ ജയിച്ചതിനാൽ തിരുജയന്തിപുരം എന്ന് പേരുണ്ടായിരുന്ന ഈ സ്ഥലം കാലക്രമേണ തിരുച്ചെണ്ടൂരും ഭഗവാൻ മുരുകൻ ജയന്തി നാഥരുമായി മാറി.